Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി തേങ്ങ അരച്ചൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ അരമുറി തേങ്ങ നന്നായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി ആവശ്യമുള്ളത് മാങ്ങയിട്ടാണ് നമ്മൾ ഈ മീൻകറി വെക്കുന്നത്. അതുപോലെ രണ്ട് ചെറിയ മാങ്ങ നല്ലതായിട്ട് നീളത്തിൽ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നാലഞ്ച് പച്ചമുളക്, ചുമന്നുള്ളി ഇവയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. ആദ്യം തന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി ആ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 3-4 ചുമന്നുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇവ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ചട്ടി വെച്ച് അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ആവശ്യത്തിന് വേണ്ട ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരടപ്പ് ഉപയോഗിച്ച് അടച്ചിട്ട് അത്യാവശ്യം തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ നന്നായിട്ട് അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അയില മീനാണ്. അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനെ നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മളിതെല്ലാം ഒന്ന് നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം അടപ്പൊക്കെ ഉപയോഗിച്ചൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ദേ നല്ല രീതിയിലത് തിളച്ച് ഈ സമയത്ത് നമ്മൾ ഗ്രേവി എടുത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കങ്ങനെ അടിപൊളി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല പുളിയൊക്കെ ഇറങ്ങി മാങ്ങയുടെ അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലൊന്ന് മീൻകറി ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി മീൻകറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye bye.